ഹലോ, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് അമ്മയുടെ കൂടെയാണ് വീണ്ടും. അമ്മ കൂവ പൊടി ഉണ്ടാക്കാൻ പോവുകയാണ് പറഞ്ഞു. അപ്പോൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നതും കൂവ പൊടി കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള പായസം ഉണ്ടാക്കുന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെയൊക്കെ കാണാൻ പോണത്. അപ്പോൾ ആദ്യം നമുക്ക് കൂവപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ അമ്മ എവിടെ ഉണ്ടാക്കിയ കൂവ, എവിടുത്തെ കൂവയാണോ അമ്മേ?
ഇവിടുത്തെ കൂവയുണ്ട് ഒരു കിലോ മറ്റേ രണ്ടെണ്ണം കുറച്ച് കുറച്ച് വാങ്ങുകയും ചെയ്യും.
ആ, രണ്ടും കുറച്ച് വാങ്ങുകയും ചെയ്തു അല്ലേ? ആ, അപ്പൊ അമ്മ കുറച്ച് ഇവിടുത്തെ കൂവ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടെ അമ്മ കുറച്ച് കൂവ വാങ്ങുകയും ചെയ്തു, വല്ലാണ്ട് കുറവാകും വിചാരിച്ചിട്ട്. അപ്പൊ ഒരു കിലോ കൂവ കൂവ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര പൊടിയാണ് ഉണ്ടാവുക അമ്മേ?
മൂന്നിന് അപ്പം രണ്ട് മൂന്നാണ് ഇപ്പം ഉള്ളത്.
ആ, രണ്ടര നാഴി.
രണ്ടര നാഴി ഉണ്ടാവും.
ഏകദേശം ഒരു കണക്ക് ഒരു കിലോന്ന് ഏകദേശം ഒരു നാഴി എന്നുള്ളൊരു കണക്കിലാണ് പൊടി ഉണ്ടാവുക അല്ലേ?
ഒരു നാഴി കുറച്ച് കുറച്ച് കുറവാകും ചിലപ്പോൾ മുക്കാൽ.
കുറച്ച് കുറവാകും. അത് കൂവയുടെ ഇതിനനുസരിച്ചിരിക്കും, ക്വാളിറ്റി അനുസരിച്ചിട്ടൊക്കെ ഇരിക്കും. നല്ല കൂവയാണെന്നുണ്ടെങ്കിൽ ഒരു നാഴിയുടെ അടുത്തുണ്ടായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കുറവായിരിക്കും എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അമ്മ കുറച്ച് കൂവ കിട്ടിയിട്ടുണ്ട്. നമുക്കത് കൂവ വെച്ചിട്ട് എങ്ങനെ ശുദ്ധമായ നല്ല കൂവപ്പൊടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. അമ്മ കൂവപ്പൊടി വാങ്ങുകയൊന്നും ചെയ്യാറില്ല, എല്ലാ വർഷവും ഇവിടെ ഉണ്ടാക്കുക തന്നെയാണ് അമ്മ ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം കൂവപ്പൊടി ഉണ്ടാക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് നമുക്ക് അതുകൊണ്ട് കൂവപ്പായസം ഉണ്ടാക്കുന്നതും കാണാം. ഇതാണ് കൂവ, ഇങ്ങനെ ഇരിക്കുകയാണ് കൂവയുടെ ഒരു ഷേപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ ശരിക്ക് വേണ്ടത്, ചതക്കുകയാണ്. അപ്പോൾ ചതയ്ക്കാൻ ഉരലൊക്കെ ഇട്ട് ചതക്കുകയാണ് പണ്ടൊക്കെ ചെയ്യുക. ഇപ്പം ഞാൻ അമ്മ എന്താ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മിക്സിയിൽ ഒന്നങ്ങോട്ട് അടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ചെറുതാക്കണം. ഇത്രയും കൂവയുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് മുഴുവൻ ഇവിടെ ഉണ്ടായതല്ല, കുറച്ച് അമ്മ വാങ്ങിയതാണ്, കുറച്ച് പകുതി നമ്മൾക്ക് ഉണ്ടായതാണ്. അമ്മ ഒരു തടത്തിലോ കുറച്ചൊക്കെ പണ്ടൊക്കെ ഒരുപാട് ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പം അത്രയൊന്നും ഉണ്ടാക്കാറില്ല. അമ്മ ഒന്ന് വെറുതെ ഒന്ന് കുത്തിയിട്ടത് നിന്നിട്ട് ഉണ്ടായിട്ടുള്ളതാണ് ഒരു പകുതിയോളം. അപ്പോൾ പകുതി കുറച്ചും കൂടി അത്രയും പോരാ എന്ന് വിചാരിച്ചിട്ട് അമ്മ പകുതി കുറച്ച് വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്. അമ്മ സുഖമില്ലാതിരിക്കുകയായിരുന്നു, അത് കാരണം ഇത് അരയ്ക്കാനോ അത് ഉണ്ടാക്കാനോ ഒക്കെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നമുക്കത് ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്യാൻ തുടങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ ഏതെടുത്തിട്ട് അമ്മ നടണ്ട്?
ഇതാ ഇതെടുത്തിട്ട് ഈ ഭാഗം നടുക.
ഇത്ര എടുത്തിട്ട് നട്ടാൽ മതിയോ?
ആ ആ ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ച് കളഞ്ഞിട്ട് എന്നാൽ ആ നല്ല ഉണങ്ങുമൊന്നുമില്ല.
അപ്പം അത് ഇപ്പൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിയാവോ?
അത് മണ്ണിൻ്റെ അടിയിൽ കിടന്നാൽ അത് ഇങ്ങനെ തന്നെ ഉണ്ടായിക്കോളും.
അപ്പോൾ മഴ പെയ്തുണ്ടാവും.
ആ മഴ പെയ്താണ്ട് ഉണ്ടാവും.
അപ്പോൾ അത് മാറ്റി നടണോ? പിന്നെ എന്താ വേണ്ടത്?
ഏ പിന്നെ അത് മുളച്ച് വന്നാൽ അത് മാറ്റിയിട്ട് ഇങ്ങനെ തടം ഒക്കെ എടുത്തിട്ട് നടുക.
ആ, നടുകയാണോ വേണ്ടത്? അപ്പൊ അമ്മ പറയണത് ഇത് വെറുതെ മണ്ണിൻ്റെ അടിയിൽ ഇട്ട് വെച്ചാൽ മതി, ഇപ്പോൾ നടുവൊന്നും വേണ്ട, അത് കേട് വരില്ല. അടുത്ത മഴ പെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മുളച്ചോളുന്ന്. മുളച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ മാറ്റി നട്ടാൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഇതാണ് നടേണ്ടത്. ഈ ഒരു തല ഇത്രയും പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത്ര മതി അല്ലേ?
ആ അത്ര മതി.
ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നട്ടാൽ മതി എന്നാണ് പറയണ അമ്മ. അതെ, ഇങ്ങനെ ഇട്ട് നട്ടാൽ മതി.
ഇത് വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് മണ്ണിട്ട് വെച്ചാൽ മതി, തന്നെ മുളച്ച് വരും.
വെറുതെ ഇട്ട് വെച്ചിട്ട് മണ്ണിട്ട് വെച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ മുളച്ചോളും അടുത്ത മഴ വരുമ്പോൾ എന്ന്. അങ്ങനെയാണത്രേ അമ്മ ചെയ്യാറുള്ളത്.
തണലിൽ വേണം എന്ന് മാത്രം ഇത്.
ആ ഓക്കെ. ആ വെയിലത്ത് ഇടരുത്, തണലിൽ വേണം മണ്ണിൻ്റെ അടിയിൽ ഇട്ട് വെക്കാൻ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അടുത്ത കൊല്ലത്തേക്ക് എന്താണ് എന്താണ് കൂവ നടുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ സ്കിൻ, അതിൻ്റെ ഒരു തൊലി, നമ്മുടെ ഉള്ളിയുടെയൊക്കെ പുറത്തുള്ള തൊലി ഉണ്ടാവില്ലേ, അതുപോലെ ഒരു തൊലി ഉണ്ടാവും. എല്ലാവർക്കും അറിയുണ്ടാവും, മണ്ണിൻ്റെ അടിയിലാണ് നമുക്ക് ഇതുണ്ടാവുന്ന. എല്ലാം വീണ്ടും നന്നായിട്ട് കഴുകി എടുക്കട്ടെ കേട്ടോ. കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് എത്ര എണ്ണം ചെറുതാക്കണം?
ആ അത് ഇതിൻ്റെ ഇതിൻ്റെ ഇത് കളയണം.
ഇതിങ്ങനെ വേണ്ട, ഈ സ്കിന്നാണ് അമ്മ പറയണത്.
ആ അതൊക്കെ കളയണം.
ആ സ്കിന്ന് കളഞ്ഞു.
ഇനി ചെറിയത്
ചെറുതാക്കണം. ഇത് മിക്സിയിൽ അരയ്ക്കാൻ പാകത്തിന് അല്ലേ?
ആ ആ ആ ആ ആ ആ ആ അത്ര മതി.
ഇങ്ങനെ കൊത്തി കൊത്തി ഇങ്ങനെ ഇത്രയാക്കണോ? അതെ, അപ്പം ഇങ്ങനെ കൊത്തി ഇങ്ങനെ ഇട്ടാൽ മതി എന്നല്ലേ?
ആ
ഓക്കെ. അപ്പം ഇനി ഇത് മുഴുവൻ നുറുക്കട്ടെ, ഇതുപോലെ നുറുക്കട്ടെ. അതിൻ്റെ വാല് നമുക്ക് മാറ്റി വെച്ച്, ഇതിനെ ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അടുത്ത വർഷത്തേക്ക് നടും ചെയ്യാം.
ഇത് വേണം.
എന്താ? ആ ക്ലീൻ ചെയ്തോളാം. രമേശ് ചേട്ടൻ കൂവപ്പണിക്ക് ഹെൽപ്പ് ചെയ്യണം, കൂവ നുറുക്കാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളത് നുറുക്കണേ. നുറുക്കിയത് കുറച്ച് ഞാനിങ്ങോട്ട് എടുത്തു. ഇനിയിപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ടാണ് ഒന്ന് ചതക്കേ വേണ്ടൂ. നമുക്ക് ഒരുപാട് അരയ്ക്കൊന്നും വേണ്ട, നമ്മളൊന്ന് ചതച്ചെടുക്കാൻ പോവാണേ. അങ്ങനെ ഇത് മുഴുവൻ നമ്മൾ ചതച്ചെടുത്തു. മിക്സിയിൽ പൾസ് മോഡിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. ഇത് ഇങ്ങനെയാണ് തരി തരിയായിട്ട് ചതച്ചെടുത്തു. വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ, വെറുതെ ഒന്നിങ്ങനെ പൾസ് മോഡിലിട്ടിട്ട് ഇങ്ങനെ പിന്നിലേക്ക് കിറന്നാക്കിയിട്ടേ അങ്ങനെ ചതച്ചെടുത്തതാണിത്. ഇനി ഇത് കലക്കണം. ഇത് വെള്ളം നന്നായിട്ട് ഒഴിച്ച് കലക്കി അരിച്ചെടുക്കണം. ഇനി നമുക്കത് കാണാം. ഒരു പാത്രം എടുത്തിട്ട് ഇനി അതിൻ്റെ മുകളിൽ ഒരു തുണി കെട്ടുകയാണ് ആദ്യം ചെയ്യണം. എന്ത് എന്താമേ കെട്ടണ്ടേ?
ഈരളത്തോർത്ത്.
ഈരഴത്തോർത്താണ് കെട്ടേണ്ടത് അല്ലേ? ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതാദ്യം നന്നായിട്ട് കെട്ടി വയ്ക്കുക. പകുതിയാണ് ആദ്യം ഇടണത്, ഒന്നിച്ച് അതിൽ കൊള്ളില്ല. അപ്പോൾ നമ്മൾ ഇതിലെ പകുതി ഇതിലേക്ക് തട്ടി.
മതി മതി.
മതിയാ? ആ മതി. ഇനി എന്താണ് അടുത്ത പരിപാടി?
നീ ഇങ്ങനെ നീ നീ ഇങ്ങനെ വെള്ളം ഒഴിച്ചില്ല, ഞാൻ ഇങ്ങനെ ഇളക്കുക.
ഇങ്ങനെ ഇളക്കുക. പിന്നെ ഇതാ ഇതാണ് പരിപാടി.
ആ
ഇതിലിങ്ങനെ വെള്ളം ഒഴിക്കുക, ഇങ്ങനെ
കുറേശ്ശെ ഇട്ട് മതി, കുറേശ്ശെ കുറേശ്ശെ. എല്ലാ കഷ്ണം തന്നില്ലേ.
കുറേശ്ശായിട്ട് ഒഴിക്കുക. അതിൻ്റെ പൊടി മുഴുവൻ, അതിൻ്റെ ചാറ് മുഴുവൻ എടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
ഇട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കും, കുറേശ്ശെ കുറേശ്ശെ.
ഇതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് എടുക്കുകയാണ്. അതിലത്തെ ആ വെള്ളം മുഴുവൻ അതിലേക്ക് ആവണം.
ഒന്ന് പൊക്കിയിട്ട് പിഴിയാം.
അതെ, ഇതിൻ്റെ വെള്ളം കണ്ടില്ലേ, ഈ കളറായി. ഇനി ഇത് മുഴുവൻ പിഴിഞ്ഞെടുക്കാം അല്ലേ?
ആ,
ഇത് മുഴുവൻ പിടിച്ചോളാം.
നല്ലോണം പിഴിയും. ഇനി വേറൊരു ഒരു പാത്രത്തിലേക്ക് ഇടാൻ ഇതിലേക്കല്ലാണ്ട്.
മതി മതി. ഇത് കണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇതുപോലെയായി. ഇനി ഇതാദ്യം ഒന്നുകൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകി എടുക്കും കേട്ടോ.
ആ,
ഇനി മറ്റേ ഭാഗം കുറച്ച് പകുതി എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇതുപോലെ ചെയ്യട്ടെ.
ഇതിലിട്ടോ.
നമ്മളത് ഒന്നുകൂടിയും പൊടിച്ചു. എന്നിട്ട് ആദ്യം ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു തവണയും കൂടിയും ഇതൊന്ന് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കലക്കിയിട്ട് ഊറ്റിയെടുക്കും. അപ്പോൾ ഒന്നുകൂടി ചതച്ചത് നമ്മൾ വീണ്ടും ഇതിലിട്ടിട്ട് ഒരു തവണയും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ പൊടി എടുക്കണം. അങ്ങനെ നമ്മളൊരു മൂന്ന് പാത്രത്തിലാക്കിയിട്ട് ഇത് കലക്കി ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഊറി വരണം. അത് ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഊറുന്നാണ് അമ്മ പറഞ്ഞത്. നമുക്കത് ഊറിയിട്ട് ഈ തെളിയൊക്കെ കളഞ്ഞ് അതാണ് നമ്മൾ ഉണക്കിയെടുക്കുക. അപ്പോൾ അത് ഊറിയ ശേഷം നമുക്ക് കാണാം കേട്ടോ. നമ്മളിത് ഏകദേശം മൂന്ന് മണിക്കൂറായി ഇതിങ്ങനെ ഊറാൻ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ താഴെ അടിഞ്ഞിട്ടുണ്ടായിരിക്കും അതിൻ്റെ പൊടികളൊക്കെ. അപ്പം നമുക്ക് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അത് മാത്രമായിട്ട് എടുക്കണം. അമ്മ ഇവിടെ ഒരു മൂന്ന് പാള എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പാളയായിട്ട് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അമ്മ ഇതിലാണ് അത് ഉണക്കാനായിട്ട് വെക്കാറുള്ളത്. നിങ്ങൾക്കിപ്പോൾ അതിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വല്ല പ്ലേറ്റോ ഒക്കെ എടുത്തിട്ടും ഉണക്കാൻ വെക്കാം. അതെ, ഇങ്ങനെയാണ് ഉള്ളത്. നമ്മളിതിങ്ങനെ ഒഴിക്കുകയാണേ. ഇത് കണ്ടോ, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കണ കണ്ടോ? ഇതാ, ഇതാണ് കൂവ.
വെള്ളമുണ്ടോ?
ഇതാണ് കൂവ. ഇതിനി ഉണക്കിയെടുക്കണം. ഇതിങ്ങനെ പേസ്റ്റ് പോലെ കട്ടിയായിട്ടാണ് ഇരിക്കണത്. അത് ഇതിൽ പാളയിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കണം. ഭയങ്കര ഉറച്ചിട്ടാണ് ഇരിക്കണത്. നമ്മൾ നന്നായിട്ട് ചുരണ്ടി എടുത്തിട്ട് വേണം നമുക്ക് പാളയിലേക്ക് ഇടാൻ. രണ്ടാമത്തെ പാത്രത്തിൽ വെച്ചിരുന്ന പാത്രത്തിൽ നിന്ന് അടിയിൽ ഊറി കിട്ടിയിട്ടുള്ളത്. ഇത് ഇത് രണ്ടാമത് കലക്കി എടുത്തതിൻ്റെയാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇത്രയും കൂവയാണ് നമുക്ക് കിട്ടിയത്. അമ്മ ഏകദേശം എത്ര കിലോ ഉണ്ടായിരുന്നു?
മൂന്ന് കിലോ കഷ്ടി.
മൂന്ന് കിലോ കൂവയാണ് ഉണ്ടായിരുന്നേ. അതിൽ നിന്ന് ഇത് ഇത്രയും കൂവയുടെ സത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പൊടി കിട്ടാനുള്ളത് ഊറി കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ കണക്ക് എത്രയാണ്? ഒരു കിലോന് എത്ര ഉണ്ടാവുക?
ഒരു കിലോന് മുക്കാൽ നാഴി ഉണ്ടാവുക. അത് ഒന്നര നാഴി
അതെ, ഒരു കിലോന് മുക്കാൽ നാഴി പൊടി ഉണ്ടാവും എന്നാണ് ഏകദേശം അമ്മയുടെ കണക്ക്. എല്ലാ കൂവയും ഒരുപോലെയല്ല, ചില കൂവയിൽ നല്ല പൊടി ഉണ്ടായിരിക്കും, ചിലതിൽ കുറച്ച് കുറവാകും. ഇനി ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് വേണം എടുക്കാൻ. നമ്മളങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്.
നമുക്ക്
ഇത് ഇടയ്ക്കിടയ്ക്ക് കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു അമ്മ. എന്തായാലും ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ഉണങ്ങില്ല, രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം വേണ്ടി വരും ഇത് ഉണങ്ങി കിട്ടാൻ. ആദ്യത്തെ ദിവസത്തെ ഉണക്കം കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് ഇത്രയും പൊടിയായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെ പൊടിയായിട്ടുണ്ട്. ഇനിയൊരു ഇപ്പോഴും ഒരു വെള്ളത്തിൻ്റെതൊക്കെ ഉണ്ട്. നമുക്ക് ഒരു രണ്ട് ദിവസം കൂടിയും ഉണക്കണം. രണ്ട് ദിവസത്തെ ഉണക്കലിന് ശേഷം ഉള്ള കൂവപ്പൊടിയാണിത്. ഇത് ഇത്രയും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ എടുത്തു വെക്കാനാണെങ്കിൽ ഇത് പോരാ, നമ്മൾ കുറച്ചുകൂടിയും ഉണങ്ങണം എന്നാണ് പറഞ്ഞത്. ഇതുകൊണ്ടിപ്പോൾ നമുക്ക് കൂവയൊക്കെ ഉണ്ടാക്കുക ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മളൊന്നും കൂടി അമ്മ രണ്ട് ദിവസം കൂടി ഒരു ദിവസമെങ്കിലും ഉണക്കിയിട്ടാണ് ഇനി എടുത്തു വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ koova പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ളത് അമ്മ കാണിച്ചു തന്നുല്ലോ. നമ്മളങ്ങനെ koova പൊടി ഉണ്ടാക്കിയതാണ്. ഇത്രയും koova പൊടിയാണ് അത് കിട്ടിയത് അല്ലേ അമ്മ?
രണ്ടേ മുക്കാൽ നാഴി ഉണ്ടാവും.
രണ്ടേ മുക്കാൽ നാഴി ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഏകദേശം മൂന്ന് കിലോളാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് നമ്മൾ രണ്ടേ മുക്കാൽ നാഴിയോളാണ് കൂവപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം. അപ്പൊ ഒരു കിലോന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ആണ് ഉണ്ടാവുക എന്നുള്ളത്. അതിനേക്കാൾ കുറച്ച് കുറവ് ആയിട്ടാണ് ഉണ്ടാവുക എന്നുള്ളതാണ് അമ്മ പറഞ്ഞത്. ഇത്രയും ഉണങ്ങിയാൽ മതിയോ?
പോരാ, ഇതൊന്ന് ഒന്നും കൂടി ഉണങ്ങണം, എടുത്ത് വെക്കാൻ വെച്ചാ.
ആ, അടുത്ത വർഷത്തേക്ക് അമ്മ ശരിക്കും ഇത് എടുത്തു വെക്കാണ്. അടുത്ത വർഷത്തേക്ക് അടുത്ത തിരുവാതിരയ്ക്ക് ഇത് എടുത്തു വെക്കുകയാണ് ചെയ്യുക. അപ്പോ ആ ഒരു എടുത്തു വെക്കുന്ന വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി ഉണങ്ങണം എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ ഒരു ദിവസം കൂടി ഉണങ്ങണം എന്ന്. ഇത്രയും ഉണങ്ങിയാൽ പോരാ. പക്ഷെ ഇപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാം അല്ലെ പായസം, koova പായസം നമുക്ക് ഇത് വെച്ചിട്ട് ഉണ്ടാക്കാനൊക്കെ പറ്റും, അതിനും കുഴപ്പമില്ല.
ആ ആ
പക്ഷെ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങണം എന്നുണ്ടെങ്കിൽ, എടുത്തു വെക്കണം എന്നുണ്ടെങ്കിൽ അടുത്ത വർഷത്തേക്ക് അതെയോ, രണ്ടു മൂന്ന് വർഷമൊക്കെ ഇരിക്കുമോ?
ഇത് എത്രയും രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ഇരിക്കും. ഉം. ഉം.
ഉം. അപ്പൊ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു മായമൊന്നും ഇല്ലാത്ത കൂവപ്പൊടി. വാങ്ങുന്ന കൂവപ്പൊടിയിലൊക്കെ ചിലപ്പോൾ അരിപ്പൊടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്മ ഒരിക്കലും വാങ്ങുകയൊന്നും ചെയ്യാറില്ല കേട്ടോ കൂവപ്പൊടി. അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അമ്മ ഉണ്ടാക്കാറുള്ളത്. അപ്പോ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ കൂവപ്പൊടി വെച്ചിട്ട് പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഇത് കാണൂ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ അല്ലേ അമ്മ?
ഉം.